ഹലോ മച്ചാൻ, ഇതൊരു ഇന്നോവ ക്രിസ്റ്റയുടെ ആട്ടോ. ഇതിൻ്റെ ഓട്ടോ ഫോൾഡിങ് മിറർ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഇത് ഈ കിടക്കുന്ന വണ്ടിയുടെ കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് മിറർ ഒരുമിച്ച് വർക്ക് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ കംപ്ലൈൻ്റ് ആട്ടോ. ഏതെങ്കിലും ഒരു സൈഡിലെ മിറർ വർക്ക് ചെയ്യുന്നുണ്ട്, മറ്റേ സൈഡിലെ മിറർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ മിററിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണ്. രണ്ട് സൈഡിൽ ഒരുമിച്ച് ഫോൾഡും അൺഫോൾഡും ആകുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊഡ്യൂളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് എടുത്ത് റിപ്പയർ ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷേ ഇത് റീപ്ലേസ് ചെയ്താൽ മതി. ഇതിന് വലിയ വിലയുള്ള സംഭവമൊന്നും അല്ല. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അഴിച്ച് രണ്ട് ഇത് അഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. സ്വിച്ച് നമ്മൾ റെഡിയാക്കി സ്വിച്ച് നമ്മൾ റെഡിയാക്കി തിരിച്ചിട്ട് കഴിഞ്ഞ് ഇത് ഇത് കണക്ട് ചെയ്ത സമയത്ത് തന്നെ മിറർ വർക്ക് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡും അടിപൊളിയായിട്ട് തന്നെ ഫോൾഡും ആകുന്നുണ്ട്, അൺഫോൾഡും ആകുന്നുണ്ട്. ഇതിന് വലിയ ടൈമൊന്നും എടുത്തില്ല. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ ഉള്ള ആൾക്കാരൊക്കെ ഇത് മിക്കവാറും കംപ്ലൈൻ്റ് ആകുന്ന സാധനമാണ്. അപ്പം ഇത് ഇതിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണ്. നിങ്ങൾ ഡയറക്റ്റ് ഇത് മാറിയാൽ മതി, അല്ലെങ്കിൽ റിപ്പയർ ചെയ്താൽ മതി കേട്ടോ. Thank you.